ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും അപേക്ഷിക്കാവുന്ന നിരവധി ജോലി അവസരങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റും. നമുക്കേതായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്ന് നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും ജോബ് ഒഴിവുകളെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഇപ്പോൾ റെയിൽവേയിലാണെങ്കിലും അതുപോലെ തന്നെ UPSCയുടെ ആണെങ്കിലും SSCയുടെ ആണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് നമ്മുടെ Employees Provident Fund Organisation EPFO, നമ്മൾ UPSC വഴി പേഴ്സണൽ അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 323ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുക. മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതിലേക്ക് 27/3/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് ഇപ്പോൾ 9144ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിലേക്ക് 8/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. SLC അതുപോലെ IT ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. കേരളത്തിലും തിരുവനന്തപുരം RRBയിലൊക്കെ ഒഴിവുകളുണ്ട്. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ Sub Inspector in Delhi Police and Central Armed Police Force Examination 2024-ന്റെ notification പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 4187 ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 28/3/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ District Tourism Promotion Council Alappuzha data entry operator, അതുപോലെ caretaker, billing counter staff, boat driver, boat lascar driver തുടങ്ങിയ ഒഴിവുകളിലേക്ക് 8 വേക്കൻസിയുമായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കും 10th degree ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. 14/3/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഫാക്ടിൽ ഹെൽപ്പർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 7th പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 19/3/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Centre for Development of Emerging Technology CDTയിൽ വന്നിരിക്കുന്ന പാക്കിംഗ് അസിസ്റ്റൻറ്റ്, ഇൻസ്പെക്ഷൻ സ്റ്റാഫ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ഏഴോളം വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് 10th പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ 15/3/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Steel and Industrial Forging Limited SIFLൻ്റെ Kerala സർക്കാർ സ്ഥാപനമാണ്. Senior manager, manager, deputy manager, assistant manager, skilled worker തുടങ്ങിയ ഒഴിവുകളിലേക്ക് 37ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. SLC അതുപോലെ ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 1/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി.
പിന്നെ ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ Assistant Superintendent, Technical Assistant, Office Assistant, Painter, Vehicle Driver, Record Keeper തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 106 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. അതിലേക്ക് 10th, +2, degree ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 27/3/2024 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 3/4/2024 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന അക്കൗണ്ടൻറ്റ്, അതുപോലെ തന്നെ അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അഞ്ച് വേക്കൻസിയാണ്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 3/4/2024 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ നാഷണൽ കൗൺസിൽ ഓഫ് സയൻസ് മ്യൂസിയത്തിൽ ഓഫീസ് അസിസ്റ്റൻറ്റ്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ആറ് വേക്കൻസിയാണ് ടോട്ടൽ. +2 ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. 11/3/2024 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കൊച്ചിൻ പോർട്ടിലേക്ക് 17ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഫേസ് 12 വിജ്ഞാപനം വന്നിട്ടുണ്ടായിരുന്നു. 18/3/2024 വരെ അപേക്ഷിക്കാം. 2049 ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. പിന്നെ IRELന്റെ ഇന്ത്യ ലിമിറ്റഡിൽ ട്രേഡ്സ്മാൻ ട്രെയിനി വിഭാഗത്തിലേക്ക് 67ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 15/3/2024 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ജാർഖണ്ഡ് ഹൈക്കോടതിയിലേക്ക് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. 55 വേക്കൻസികളാണ്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 22/3/2024 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള Electrical and Allied Engineering Company Limited 13ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പിന്നെ മലബാർ സിമെന്റിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ഒമ്പതോളം ഒഴിവുകളുണ്ട്. പിന്നെ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, അങ്ങനെ നിരവധി സ്ഥാപനങ്ങളിലേക്ക്, ഏകദേശം 21ഓളം സ്ഥാപനങ്ങളിലേക്കായിട്ട് വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികൾക്ക് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. ഡെയിലിത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്നും കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.